മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയ പശ്ചിമ ബംഗാൾ നാദിയ സ്വദേശിയായ ഇരുപത്തിയേഴുകാരൻ അറസ്റ്റിൽ. കർണാടകയിലെ അലന്ത് മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയ സംഭവത്തിലാണ് ഇയാളെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. വോട്ട് കൊള്ള നടത്തിയെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ച മണ്ഡലമാണ് കർണാടക കലബുറഗി ജില്ലയിലെ അലന്ത്. പശ്ചിമബംഗാളിൽ മൊബൈൽ കടയുടമയായ ബാപ്പി ആദ്യയാണ് അറസ്റ്റിലായത്. ഇയാളെ ബംഗളൂരുവിലെ കോടതിയിൽ ഹാജരാക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓൺലൈൻ പോർട്ടലിലേക്കും ആപ്പുകളിലേക്കും അനധികൃതമായി കയറി കൃത്രിമം നടത്തിയെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയ പശ്ചിമ ബംഗാൾ നാദിയ സ്വദേശിയായ ഇരുപത്തിയേഴുകാരൻ അറസ്റ്റിലായിരിക്കുന്നു. കർണാടകയിലെ അലന്ത് മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയ സംഭവത്തിലാണ് ഇയാളെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വോട്ട് കൊള്ള നടത്തിയെന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോപണമുന്നയിച്ച മണ്ഡലമാണ് കർണാടക കലബുറഗി ജില്ലയിലെ അലന്ത്. പശ്ചിമബംഗാളിൽ മൊബൈൽ കടയുടമയായ ബാപ്പി ആദിയാണ് ഇത്തരത്തിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഇയാളെ ബംഗളൂരുവിലെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓൺലൈൻ പോർട്ടലിലേക്കും ആപ്പുകളിലേക്കും അനധികൃതമായി കയറി കൃത്രിമം നടത്തിയെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്.